അപ്പോൾ hello guys, welcome back to my channel. അപ്പോൾ ഈ ഇൻട്രോ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ കുറച്ചായിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ പ്രേക്ഷകർക്കൊന്നും ഇങ്ങനെ ആ എഡിറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഒരു വെറൈറ്റി ഇൻട്രോ ആയില്ലേ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ എവിടെ നിർത്തിയെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, നമ്മൾ നമ്മുടെ ബേസിൻ്റെ എൻട്രൻസിൻ്റെ ഒരു പണിയിലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ബേസ് അവസാനം കാണാൻ പോകുന്നത് കഴിഞ്ഞ വീഡിയോ തന്നെ കാണിച്ചു തന്നിരിക്കണത്. അപ്പോൾ ആ ഒരു എൻട്രൻസ് ബിൽഡിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് എന്നുള്ള നിലയിലാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഞാൻ അതിൽ ബിൽഡ് ചെയ്യണമെന്ന് അങ്ങനെ പ്രത്യേകിച്ച് കാണിച്ചിട്ടില്ല. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മെൻഷൻ ചെയ്ത പോലെ തന്നെ അതിന് പറ്റിയ ഡിവൈസ് ഇല്ല നമ്മളടുത്ത്. ടൈം ലാപ്സോ അല്ലെങ്കിൽ റിപ്ലൈ മോഡൊക്കെ ഇടാൻ പറ്റിയത് നമ്മൾ ഫോണിലാണ് റെക്കോർഡ് ചെയ്യണത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാ നമ്മൾ ഇതുവരെയാണ് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത് വെച്ചതാ. ഈ ഒരു ഈ ഒരു പാറ്റേൺ തന്നെ അവിടെ വരെ തുടരാന്നുള്ള ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കണ്ടോ, ബാരലൊക്കെ ഒരുപാടുണ്ട്, ബാരലിനൊന്നും കുറവില്ല. കാരണം നമുക്ക് ഒരുപാട് വുഡ് കിട്ടി നമ്മളെ സ്ഥലം ക്ലീൻ ആക്കിയപ്പോൾ തന്നെ. അപ്പോൾ അതാ ഈ ഒരു പാറ്റേൺ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മൊത്തം ഈ മതിലൊക്കെ അങ്ങനെ തന്നെ നീട്ടി അങ്ങോട്ട് കൊണ്ടുപോകാന്നുള്ളൊരു പ്ലാനിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടെ. നമുക്ക് വേറെ ഒരു മൂന്ന് സബ്സ്ക്രൈബേഴ്സും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ എന്തായാലും ആ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് പറയുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ് കേട്ടോ. അഞ്ഞൂറ് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഒരു വലിയൊരു കാര്യമാണ്, ചില്ലറ കാര്യമൊന്നുമല്ല. അപ്പോൾ എന്തായാലും ഒരു മൂന്ന് സബ്സ്ക്രൈബേഴ്സും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് അഞ്ഞൂറ് കറക്റ്റായി. ഇനി പോകെ പോകെ നമ്മളെ കണ്ടൻറ്റും കുറച്ചും കൂടി ക്വാളിറ്റി കൂട്ടാന്നുള്ള പ്ലാനിലാണ്. ഇപ്പോൾ നമുക്ക് റിപ്ലൈ പോകണമൊന്നും പറ്റുന്ന നല്ലൊരു നല്ലൊരു പീസ് എന്തെങ്കിലും ബിൽഡ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല കണ്ടൻറ്റ് ഇതേപോലത്തെ അടിപൊളി അടിപൊളി ബിൽഡൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതേപോലെ ആദ്യം അതിൻ്റെ താഴത്തെ ഫ്ലോറിൻ്റെ ലെയറൊന്ന് ഇതേമാതിരി എത്ര ഡിസ്റ്റൻസിലാണ് വേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നീട്ടി കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിനനുസരിച്ചിട്ടാണ് ഞാൻ ഡിസൈൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ മൂന്ന് ഇപ്പം നമ്മൾ വെച്ച് വെച്ച് വന്നപ്പോൾ മൂന്ന് സ്പേസിലാണ് അടിയത്തെ ഫ്ലോറിൻ്റെ ഡിസൈനായിട്ട് വരുന്നത് കേട്ടോ. നമുക്ക് ഈ കാണുന്ന ആർച്ച് ഒന്നുകൂടി ജസ്റ്റ് മേലേക്ക് ഒന്ന് വലുതാക്കണം. പിന്നെ ഇതേപോലത്തെ ഒരു ആർച്ച് നമ്മൾ അപ്പുറത്തെ സൈഡിൽ ഉണ്ടാക്കി വെക്കണം കേട്ടോ. നമ്മൾ അപ്പുറത്തെ സൈഡിലൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. കണ്ടോ, ഈ ഭാഗത്തൊന്നുമില്ല. ഇവിടെയൊക്കെ ഒരു ആർച്ച് വരണം, എന്നാലേ ഒരു ആ നല്ലൊരു റോയൽ എൻട്രൻസിൻ്റെ പോലെ തോന്നുള്ളൂ കണ്ടോ. ഇനിയിപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് നമ്മളിതാ ഈ കാണുന്ന ഏരിയ ക്ലീൻ ചെയ്തു കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് മരങ്ങളായിരുന്നു. ഇവിടെ ഇപ്പോൾ നമ്മളിതാ ഫുള്ള് മരങ്ങളും വെട്ടി അങ്ങനെ നമുക്ക് ഒരുപാട് വുഡ് കിട്ടി കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ അതാ ഈ ഒരു ഭാഗത്തും രണ്ട് വലിയ ആർച്ച് കൊടുത്തുകൊണ്ട് നല്ലൊരു അടിപൊളി ലുക്കിൽ നമുക്ക് ഈ വീഡിയോൻ്റെ അവസാനം കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇനിയിപ്പോൾ ഇത് അങ്ങോട്ട് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാം. അങ്ങനെ അതാ ഫൈനലി കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും നമ്മുടെ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ടൈം പിടിച്ചൊരു ബിൽഡ് തന്നെയായിരുന്നു.
ഒന്നുമില്ല, ജസ്റ്റ് ആ പാറ്റേൺ ഒന്ന് ജസ്റ്റ് അങ്ങോട്ട് നീട്ടിക്കൊണ്ടുവരാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും നമ്മൾ മെറ്റീരിയൽസ് കുറച്ചും കൂടി പോയി കളക്ട് ചെയ്ത് ഇതൊക്കെ ഇങ്ങനെ കൊടുന്നു. അപ്പോൾ എന്തായാലും അടിപൊളിയല്ലേ, ഒരു റോയൽ ഒരു മിഡീവൽ ലുക്ക് എൻട്രൻസ് തന്നെ ആയില്ലപ്പോൾ. അതായത് ഒരു പ്രത്യേക ഞാൻ കാണിച്ചു തരാം, അതാ കണ്ടോ അവിടെ ലൈറ്റിങ്സ് ഒന്നുമില്ല, ലൈറ്റിങ്സ് ഒക്കെ നമുക്ക് സെറ്റാക്കണം. ഇപ്പോൾ കണ്ട് നോക്കിക്കോട്ടെ, അതേപോലെ ഒരു എൻട്രൻസ് നോക്കാം. ഓ ഏതാ ലുക്കില്ലേ, സെറ്റായിട്ടോ. എനിക്ക് നല്ല പറ്റും, നല്ല ഇഷ്ടപ്പെട്ടു. ഈ ഞാൻ ഇതിൻ്റെ മേലെ കൂടി ജസ്റ്റ് ഒന്ന് ലൈറ്റർ വെച്ച് പറക്കുമ്പോൾ ആ ഡിസൈനും നോക്കാം, അത് സെറ്റായില്ലേ, ആ ഒരു കൺസിസ്റ്റൻസി കൊണ്ട് അയവ ഉള്ളിൽ കൂടിയൊക്കെ എടുത്തിട്ട് നമ്മൾ പറന്നു. അങ്ങനെ ഇതാ ഒരു ട്രിക്കും കൂടി കണ്ടോ, നോക്കിക്കോ നോക്കിക്കോ, അയവ സെറ്റായി, അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് പറന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു ക്രീപ്പർ അവിടെ കണ്ടോ, എന്തായാലും അവിടെ കട്ടെ. അപ്പോൾ ഞാൻ അതാ ഇതേപോലെ ജസ്റ്റ് ഇത് എന്തിനാ വെച്ചാൽ ആ ഒരു ലൈറ്റ് വെക്കാനായിരുന്നു ഇങ്ങനത്തെ ബ്ലോക്സുകൾ ഇങ്ങനെ ജസ്റ്റ്. അപ്പോൾ പക്ഷേ കാണുമ്പോൾ ആ ഒരു മലനോട് കണക്ട് ചെയ്ത് കണ്ടിട്ടുള്ള മാതിരിയല്ലേ. ആ എന്തായാലും മലയൊക്കെ നമുക്ക് ഇനി മേലെ ഫുള്ള് ക്ലോസ് ചെയ്യണം കേട്ടോ. എനിക്ക് എന്താ പറ്റിയത് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ ഈ bild ഉണ്ടാക്കിയതിന് ശേഷം എത്ര വട്ടം ലൈറ്റർ വെച്ചും കണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറന്ന് നടക്കുക, എന്താ അറിയില്ല. അങ്ങനെ അങ്ങനെ ദൂരത്തുനിന്ന് കാണാനും ഉള്ളിൽ നിന്ന് ഇങ്ങനെ പറന്ന് നടക്കാനൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. അത് എങ്ങനെ ഇപ്പോൾ പറഞ്ഞറിയിക്കുക വെച്ചാൽ എനിക്ക് അറിയണില്ല. അപ്പോൾ എന്തായാലും ഇനി ഒട്ടും താമസിപ്പിക്കാതെ ആ രണ്ട് ആർച്ചും കൂടി bild ചെയ്യട്ടെ. അങ്ങനെ അത് ഫൈനലി നമ്മുടെ ആ രണ്ട് ആർച്ച് ഞാൻ bild ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ലൈറ്റിങ്സ് ഞാൻ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് ആ കാണുമ്പോൾ തന്നെ ഒരു വേറെ ലുക്കില്ലേ, ഒരു എൻട്രൻസ്, നമ്മളെ ബേസിക്ക് പറ്റിയൊരു എൻട്രൻസിൻ്റെ ആ ലുക്ക് തന്നെ നമുക്ക് തരുന്നു. അയ്യോ ഒന്ന് ഒറ്റ ഹാർട്ട് ഇപ്പം തീർന്നിരുന്നു. ഞാൻ എന്തായാലും ഒന്നുകൂടി നിങ്ങളൊന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ, ഒന്ന് ഫുൾ ലുക്ക് എങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത്. ഇത് ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ടൈം ലാപ്സോ റിപ്ലൈ മോഡോ എടുക്കാൻ പറ്റിയ ഡിവൈസ് അല്ല. പിന്നെ സ്റ്റോറേജും കുറവായത് കൊണ്ടാണ് നമ്മളിത് ബിൽഡൊന്നും ഉണ്ടാക്കിയത് റെക്കോർഡ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ അതാ നോക്കിക്കോ നമ്മുടെ bild നമ്മളെ ബേസിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയാണെന്ന്. അയ്യവാ കിടിലൻ ലുക്കായില്ലേ. ഓ മേലൊക്കെ നോക്കാം, ഒരു വേറെ തന്നെ വൈബായിട്ടോ. ഏതാ മോനെ ഇത് ഞാൻ ഒരു ട്യൂട്ടോറിയലോ ഒന്നും നോക്കി ഉണ്ടാക്കിയല്ല, നമ്മളെ സ്വന്തം ഐഡിയ ആണ് കേട്ടോ. നമ്മളെ സ്വന്തം ഐഡിയ വെച്ചുണ്ടാക്കിയ. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ നമുക്കൊന്നുകൂടി സെറ്റാക്കണം, ഇവിടെയൊക്കെ ഭയങ്കര വൃത്തികേടാണ്. ഞാൻ ജസ്റ്റ് bild മാത്രം ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ, പരിസരമൊക്കെ ഇനി നമുക്ക് വരും വീഡിയോയിലൊക്കെ വൃത്തിയാക്കണം. ഞാൻ അത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഞാൻ ആദ്യം ഇവിടെ ബാരലല്ല വെച്ചിരുന്നത്, വേറെ ഏതെങ്കിലും വുഡൊക്കെ. പിന്നെ ഞാൻ ബാരൽ വെച്ച് വേണമെങ്കിൽ നമുക്കിതൊരു നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ആക്കി എടുക്കാം കേട്ടോ. കാരണം അത്യാവശ്യം നമ്മളടുത്ത് ബാരൽ അത്യാവശ്യത്തിലധികം ഉണ്ട്. പക്ഷേ ആ സ്റ്റോറേജ് സ്പേസ് വേണമെങ്കിൽ നമുക്ക് വേറെ ബേസിൽ ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. എന്താ അറിയില്ല, ഞാൻ ഇപ്പം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിൽ കൂടി നടക്കാൻ വേറെ തന്നെ രസം. ഏ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് ഇത്ര മാസീവ് ബിൽഡിൻ്റെ ഉള്ളിൽ കൂടി ഞാൻ എൻ്റെ ബേസ് ഉണ്ടാക്കിയപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഞാൻ നടന്നിട്ടില്ല. കാരണം ഇത് എന്താ അറിയില്ല, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുക തന്നെ ഞാൻ. കുറച്ച് ദിവസമായി നമ്മുടെ ഫാമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്തേക്കൊന്ന് ജസ്റ്റ് പോയോക്കാം. ഡാ ഷീപ്പ് ഫാം ആ കുഴപ്പമില്ല, വർക്ക് ചെയ്യുന്നുണ്ട്. ഒക്കെ ഈ ഒറ്റ ഷീപ്പ് എന്നാ വരുന്നത് കേട്ടോ. പിന്നെ നമ്മളെ ഈ സ്റ്റോൺ ജനറേറ്ററാണ് നമുക്ക് ഈ ഒരു ബിൽഡിന് അത്യാവശ്യം ഉപകാരപ്പെട്ടത്. പിന്നെ ആ നമ്മുടെ ഇത് അത് ഞാൻ പറഞ്ഞപ്പോൾ നമ്മളെ ഈ ഒരു എന്താ പറയുക, ആ വില്ലേജർ ബ്രീഡർ ഓൾമോസ്റ്റ് ബ്രേക്ക് ആയിട്ട്, കാരണം ഏതൊരു സോംബി അതിൻ്റെ ഉള്ളിൽ വന്നും കണ്ട് ഒരു സോംബിയായി അത് ബ്രേക്ക് ആയിക്കണു. ഇനിയിപ്പോൾ ഒന്നുകൂടി ആദ്യം മുതൽ ഒന്നുകൂടി ഉണ്ടാക്കണം. പിന്നെ അതാ നമ്മുടെ പഴയൊരു ബേസിൻ്റെ ഉള്ളിലേക്ക് കടന്നാൽ മേലെ ഇങ്ങനെ ഒരു പുതിയ എൻട്രൻസ് വന്നു എന്നുള്ളൊരു ഇതും കൂടി ഇല്ല കേട്ടോ, ക്ലൂവും കൂടി ഇല്ല. ഇത് നമ്മളെന്തായാലും അടിച്ചു പൊട്ടും, പക്ഷെ ഇപ്പോൾ തൽക്കാലം അവിടെ നിന്നോട്ടെ. ഇനി ഞാൻ ആലോചിക്കണത് എന്താ വെച്ചാൽ ഇവിടെ വലിയൊരു പ്ലാറ്റ്ഫോം ഇങ്ങനെ കെട്ടിങ്ങാണ്ട് അടിയിൽ കുറച്ചൊക്കെ ഒന്ന് ഒരു തൂണും കാര്യങ്ങളൊക്കെ സപ്പോർട്ട് എടുത്തുങ്ങാണ്ട് ഒരു ചെയിനായിട്ട് ഇത് കണക്ട് ചെയ്യുക. അതായത് നമ്മൾ ഡോ ഓപ്പൺ എൻട്രൻസ് ഓപ്പണും ക്ലോസും ചെയ്യാൻ പറ്റിയൊരു, അതായത് വർക്കിംഗ് അല്ല, പക്ഷെ അങ്ങനെ ഒരു ഐഡിയ ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ സാധാരണ അങ്ങനെയല്ലേ ഒരു എൻട്രൻസ് ഉണ്ടാവുക, ഒന്ന് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും പറ്റിയൊരു ചെയിനൊക്കെ വെച്ചിങ്ങാണ്ട് ഇങ്ങനെ ബാഹുബലിയിലൊക്കെ പോലെ. അതൊക്കെ ഇനി വരും വീഡിയോ തീരുമാനിക്കാം. എന്തായാലും ഇനി അടുത്ത വീഡിയോ കാണാം.